ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മൾ ചാള കണ്ടോ, ചാള പൊരിച്ച് കറി വെക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ നമുക്കിതൊന്ന് വെച്ച് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടത് നമ്മൾ നോർമലായിട്ട് പൊരിക്കാൻ എടുക്കൂലേ ചാള, അതുപോലെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് എരിവനുസരിച്ച് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അത് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമാണെങ്കിൽ മാത്രം മതി. പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും, അതിന് പകരം പെരുംജീരകപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നല്ല രീതിയിൽ പേസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇപ്പോൾ കിട്ടുന്ന ചാളയിൽ അകത്ത് നമ്മുടെ മീൻ മുട്ടയും കൂടെ കാണും, അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് വെക്കുക. നല്ല എന്താ പറയുക, ആ ഒരു പേസ്റ്റ് നല്ല രീതിയിൽ ആ ഒരു മസാലയൊക്കെ പിടിക്കണമല്ലോ. അങ്ങനെ നമ്മളത് വെച്ച് പിന്നെ നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മൾ വറുത്തെടുക്കുക കേട്ടോ. ചിലതൊക്കെ പൊടിഞ്ഞു പോകും, എന്നാലും അതൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിന്നെ ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇത് ചെയ്ത് കൊടുക്കുക, പൊരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൽ ഇപ്പോൾ ഇതിൻ്റെ പൊരിച്ചിട്ട് എണ്ണ ഉണ്ടെങ്കിൽ അത് കുറച്ച് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഞാൻ ഈ ഒരു പാനിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് എണ്ണ വളരെ കുറച്ചാണ് ഉപയോഗിച്ചത് കേട്ടോ. കാരണം ചില സമയത്ത് ചാള പൊരിക്കുമ്പോൾ അതിൽ എണ്ണ ഓൾറെഡി വരാറുണ്ട്. അപ്പം ഞാൻ വളരെ കുറച്ച് എണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഇതങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കട്ടെ, നമുക്ക് സിമ്മിലിട്ടിട്ട് അടുത്ത് നമുക്കിതിന് മസാല എടുക്കണം. അതിന് നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി ഉലുവയും കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് മസാല, അതായത് ഒരു 4 സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. 4 സവാളയും അതിലൊരു ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് നല്ല രീതിയിൽ വാട്ടിയെടുക്കുക. ഓക്കെ, വാട്ടുമ്പോൾ ലേശം ഉപ്പിടാൻ,
വാട്ടുമ്പോൾ ലേശം ഉപ്പിടണം കേട്ടോ, നല്ലതായിരിക്കുമല്ലോ, പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പം ഞാൻ എന്ത് കറി വെച്ചാലും ഇച്ചിരി ഉള്ളിയും കൂടി ഇടും. അങ്ങനെ ഉള്ളി ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി പേസ്റ്റാണ് നമ്മളിടുന്നത്. അത് നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ രണ്ട് നല്ല തക്കാളി, രണ്ട് വലിയ തക്കാളി അരിഞ്ഞ് ചെറിയതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ അതും കൂടെ ഇട്ടിട്ട് ഈ മസാലയിൽ നല്ലോണം പിന്നെ വാട്ടിയെടുക്കണം. മൂടി വെച്ചാൽ പെട്ടെന്ന് ഈ മസാല നല്ലവണ്ണം വെന്ത് കിട്ടുമല്ലോ. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ചൊക്കെ കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നല്ല രീതിയിൽ ഇത് നന്നായിട്ട് മൂക്കുകയൊന്നും വേണ്ട കേട്ടോ. ഏകദേശം ഒന്ന് മൂക്കലൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും മൂത്ത് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ മസാലയിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. എല്ലാ മസാല പൊടികളും, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നിങ്ങളുടെ, ഞാൻ ഇത്ര കണക്കെന്ന് പറയുന്നില്ല, നിങ്ങളുടെ ആ ഒരു നമ്മൾ കറിക്കൊക്കെ ഇടുന്നില്ല അതേപോലെ ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ ആവശ്യത്തിന് നല്ല കുരുമുളക് പൊടി ഇടണം കേട്ടോ. കുരുമുളക് പൊടി ഇടാതെ എന്തൊരു കറിയാണല്ലേ. അതും കൂടിയിട്ട് നല്ല രീതിയിൽ ആ ഒരു മസാലയുടെ പച്ചപ്പൊക്കെ ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നല്ല രീതിയിൽ നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ. എത്രത്തോളം മൂക്കുന്നു അത്രയും നല്ലതാണ്. ഓക്കെ, അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ മൂപ്പിച്ച് കൊടുക്കുക. പിന്നെ അതങ്ങനെ മൂക്കട്ടെ. എന്നിട്ട് നമ്മുടെ ഒരു ഈ മീനായത് കൊണ്ടിട്ട് നമുക്ക് പുളി ഇടണമല്ലോ. അപ്പം ഞാൻ ഇട്ടേക്കുന്നത് നമ്മുടെ വാളംപുളി ഒരു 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 കഷ്ണം മതി കേട്ടോ. നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം നമ്മൾ ഒരു കഷ്ണം വാളംപുളി വെള്ളത്തിൽ കുതിർത്തിട്ട് ആ വെള്ളത്തോടു കൂടിയാണ് നമ്മൾ ഒഴിച്ച് ആ പുളിയൊക്കെ നല്ല രീതിയിൽ ആ ഗ്രേവിയിൽ അങ്ങോട്ട് പിടിക്കട്ടെ കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ആക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു മസാല നമ്മൾ എടുക്കുമ്പോൾ തന്നെ അറിയാം, നല്ല ഒരു ആ പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല രീതിയിൽ മിക്സായി കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അത് കഴിയുമ്പോൾ ഏകദേശം ഒന്ന് തിളച്ചൊക്കെ കഴിയുമ്പോൾ നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ആ ചാളയും കൂടി ഇതിലേക്ക് ഇടുക. എന്നിട്ട് നല്ല രീതിയിൽ ഉടയാതെ വേണം ചെയ്യാനായിട്ട്. ഉടഞ്ഞു പോകും, എന്തായാലും ഉടഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ മൊരിയൊക്കെ ഉണ്ടല്ലോ നമ്മൾ പൊരിച്ച് വെച്ചേക്കണ ആ മൊരിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ ആ മസാല ഓരോന്നിൻ്റെ മുകളിലാക്കി നല്ല രീതിയിൽ നമ്മൾ കവർ ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, കാരണം ഓൾറെഡി മസാല ആയതാണ്. അങ്ങനെ ആ മീനും കൂടെ ഉള്ള ഈ മസാലയിലിടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടെ പിടിക്കണമല്ലോ. അങ്ങനെ അതും കൂടെ ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ നെയ്ച്ചോറിൻ്റെ കൂടെയും നോർമലായിട്ടുള്ള ചോറിൻ്റെ കൂടെയും വേറെ കറിയൊന്നും നമുക്ക് വേണ്ടെന്നേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ആരെങ്കിലും ഇതിന് ഉണ്ടാക്കാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ ഓക്കെ, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. വെച്ച് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള നല്ല ചാള പൊരിച്ച കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.